ഫീഡിനോടുള്ള പശുവിൻ്റെ റെസ്പോണ്ട് കണ്ടോട്ടോ. അതാ ഇത് കണ്ടോ, കണ്ടോ കണ്ടോ, എനിക്കത് കടിക്കും പറ്റും. പശുവിന് കൊടുക്കുന്ന തീറ്റയിൽ പ്രോട്ടീൻ പിന്നെ ഫൈബർ ഇത് മസ്റ്റാണ്. പക്ഷേ ഇതിൻ്റെ അളവ് എത്രത്തോളം ഉണ്ട് എന്നതിനനുസരിച്ചിരിക്കും ഇത് ഹെൽത്തി ഫുഡാണോ എന്ന് തീരുമാനിക്കുക. അപ്പോൾ ദാ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആർ പി കാറ്റിൽ ഫീഡിൻ്റെ അന്നപൂർണ ഫീഡ്സ് ആണ്. ഇതിൽ ഇരുപത്തിയാറ് ശതമാനമാണ് പ്രോട്ടീൻ ഉള്ളത്. പിന്നെ അത് മാത്രമല്ല പതിനെട്ട് ശതമാനം ഫൈബർ ഉണ്ട്. ഇത് കൊടുക്കുന്നത് മൂലം നമ്മുടെ പശുവിന് സ്വാഭാവികമായിട്ട് നല്ല ഹെൽത്ത് ഉണ്ടാവും. അത് മാത്രമല്ല ഇവരുടെ പാലുൽപാദനം കുറച്ച് കൂടുകയും ചെയ്യും. അതുപോലെ തന്നെയായിട്ട് പാലിന് കട്ടി വെക്കുകയും ചെയ്യും. പിന്നെ ഈ ഫീഡിനോടുള്ള പശുവിൻ്റെ റെസ്പോണ്ട് കണ്ടോട്ടോ. അതാ ഇത് കണ്ടോ, കണ്ടോ കണ്ടോ, എനിക്കത് കടിക്കും പിടിച്ച് കൈ പിടിച്ച് കടിക്കും കേട്ടോ. ഈ കാണുന്ന കാലിത്തീറ്റയിലുള്ള പശുവിൻ്റെ റെസ്പോണ്ടാണ് ഈ കാണുന്നത്. കണ്ട, അത്രയ്ക്ക് ടേസ്റ്റിയാണ് ഈ ഫുഡ്. അത് മാത്രമല്ല പശുവിന് അത്രയ്ക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഈ കാണുന്ന പശുക്കളെല്ലാം നിങ്ങൾക്ക് കണ്ട മനസ്സിൽ നല്ല ആക്റ്റീവാണ്. അപ്പോൾ ഇത്രയും ആക്റ്റീവായിട്ട് നിൽക്കാൻ കാരണം തന്നെ ദാ ഈ ഒരു ഫീഡാണ്. പിന്നെ ഈ ഒരു ഫീഡ് കൊടുക്കുന്നത് മൂലം മറ്റ് കാലിത്തീറ്റകൾ, അതായത് മറ്റ് പൊടിത്തീറ്റകളെല്ലാം തന്നെ പരിപൂർണമായിട്ട് ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫീഡ് കേരളത്തിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടും. ഈ ഫീഡ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.